മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റോസമ്മ റോയ്. ഞാൻ ഇടുക്കി ജില്ലയിൽ മുള്ളരിങ്ങാട് നിന്ന് വരുന്നു. ഇതെൻ്റെ മോന് റോമിയോ. ഞാൻ പതി ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉ- ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മോൻ്റെ കൈക്ക് ചെറിയൊരു മുറിവ് സംഭവിച്ചു. അതെന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് എൻ്റെ മോൻ അത് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ്, അതായത് കൃപാസനത്തിൽ ഞങ്ങൾ വരുന്നതിന് മുൻപാണ് എൻ്റെ മോനെ ദൈവം അനുഗ്രഹിച്ചത്. എൻ്റെ മോൻ പറഞ്ഞതാണ് കൈക്ക് വേദന വന്നു എന്നുള്ളത്. പക്ഷേ അന്നേരം നമുക്ക് എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ ആ പേപ്പറിൽ കണ്ടപ്പോൾ എല്ലാവരും പറയും ഇതല്ല പ്രാർത്ഥന, നമ്മളവിടെ പോയി ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ നിന്നൊരു പ്രാർത്ഥന പുസ്തകം കിട്ടും, അത് നോക്കി വേണം പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നല്ലേ, നമുക്ക് പ്രാർത്ഥന പുസ്തകം നോക്കാതെ എന്താണ്. അപ്പം ആ കൃപാസനത്തിൽ പത്രത്തിൽ കണ്ടതാണ്, പരിശുദ്ധ അമ്മേ വാഗ്ദാനത്തിന് പേടമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മോനെന്ന് പറഞ്ഞാൽ വെളുത്ത കൈയാണ്, ഫെയർലൈറ്റ് നീരായിരുന്നു, പക്ഷേ കൈപ്പത്തിയുള്ള നീരങ്ങ് വന്നു. ഭക്ഷണം കഴിക്കണം നമുക്കറിയാം, കൈ വായോട് ചേർക്കണം. അപ്പോൾ മോനിങ്ങനെ പ്ലേറ്റ് പിടിച്ച് പൊക്കിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ നിൻ്റെ മകനല്ലേ, അതുകൊണ്ട് ഞാനിവിടെ വന്ന് മോനെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിച്ചോളാം, പണിയെടുത്ത് ജീവിക്കേണ്ടതല്ലേ. പിന്നെ മോൻ എല്ലാ ദിവസവും ഒരു വാക്യമെങ്കിലും ബൈബിൾ വായിക്കാതെ കിടക്കില്ല. അപ്പോൾ ഇത്രയും ഞാൻ ദൈവത്തോട് പറഞ്ഞു പ്രാർത്ഥിച്ചു. എന്തായാലും മോൻ നല്ല വിശ്വാസത്തോടെ മോൻ പ്രാർത്ഥിച്ചു. എന്തായാലും ദൈവം നാലഞ്ച് ദിവസത്തിനുള്ളിൽ പരിപൂർണമായിട്ട് മോൻ സൗഖ്യം തന്നു. ഇപ്പോൾ മോൻ പറഞ്ഞതുപോലെ ജീവിതത്തിന് അടുക്കും ചിട്ടയും വൃത്തിയുമായിട്ട് തുടങ്ങുന്നതോടൊപ്പം തന്നെ തന്നെ ദൈവവചനം കൃത്യമായിട്ട് കേൾക്കുവാനും എല്ലാ ദിവസവും ഷെയർ ചെയ്യുവാനും അഞ്ചരയ്ക്ക് എഴുന്നേറ്റുള്ള അച്ഛൻ്റെ പ്രത്യേകമായിട്ട് പ്രയർ അതെല്ലാ ദിവസവും മുടങ്ങാതെ കേൾക്കുവാനും ദൈവം മോൻ അനുഗ്രഹിച്ചതിനായിട്ട് ദൈവത്തിന് ഒരായിരം നന്ദി സ്തോത്രം സമർപ്പിക്കുന്നു. അതോടൊപ്പം ദൈവം എനിക്ക് തന്ന അനുഗ്രഹങ്ങളാണ് അച്ഛൻ്റെ ടോക്ക് എന്നും ഞാൻ കേൾക്കുമായിരുന്നു. ഒരു ദിവസം എനിക്ക് ഭയങ്കരമായിട്ടൊരു പല്ലുവേദനയായിരുന്നു. പല്ലുവേദന സഹിക്കത്തില്ലാത്ത പല്ലുവേദനയാണ്. അപ്പോൾ അച്ഛൻ്റെ ടോക്കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥന സമയത്ത് അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ ഒരു രോഗിന് പല്ലുവേദന ഒരാളെ ഇവിടെ ഇപ്പോൾ ദൈവം സന്ദർശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, അവരുടെ മോണയിൽ നിന്നും പല്ല് പറഞ്ഞു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ കൈ വലത് കൈ കൊണ്ട് തന്നെ തന്നെ അവിടെ ഇരുന്നു കൊണ്ട് കവിളത്തിങ്ങനെ കുരിശ് വരച്ചിങ്ങനെ, വേദന എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം സഹിക്കത്തില്ലാത്ത വേദനയാണ് പല്ലുവേദന. അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു. പിന്നെ ഞാൻ രണ്ട് മിനിറ്റും കൂടെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ വീട്ടിലാണ്, ഓൺലൈനായിരുന്നു, അവിടെ തന്നെ ഇരുന്നു. പെട്ടെന്ന് എനിക്കിങ്ങോട്ട് ഭയങ്കരമായിട്ട് പല്ലുവേദന, സഹിക്കത്തില്ലാത്ത വേദന വന്നു. അപ്പോൾ വായ നിറച്ചിങ്ങനെ വേദന വന്നപ്പോൾ ഞാൻ തുപ്പാൻ വേണ്ടിയിട്ട് ഞാൻ വാഷ് ബേസിന് അരിയിലേക്ക് ഞാൻ പെട്ടെന്ന് പോയി. ഞാൻ ആ തുപ്പിയ കൂട്ടത്തിൽ എൻ്റെ വായിൽ നിന്നും മോണയിൽ നിന്നും പല്ല് പറഞ്ഞ് വാഷ് ബേസിനിലേക്ക് വീണു. അപ്പോൾ ഞാൻ അവിടെ നിന്നോട്ട് അറിയാതെ കരഞ്ഞു പോയി. ഞാൻ ഒരു നിമിഷം.
പിന്നീട് ഇന്ന് വരെ എനിക്ക് ആ പല്ലുവേദന ഉണ്ടായിട്ടില്ല. പിന്നീട് അതുപോലെ തന്നെ തന്നെ എനിക്ക് പതിനഞ്ച് വർഷം മുമ്പ് എനിക്ക് ഡിസ്കിന് അകൽച്ച വന്നിട്ടുള്ളതാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരാറ് മാസം മുൻപ് എനിക്ക് വീണ്ടും നടുവിന് വേദനയായിട്ട്, ഡിസ്കിനല്ല നടുവ് വേദനയായിട്ട്, നമുക്കറിയാം നടുവിന് വേദന വരുന്നവർക്ക് ഇരിക്കത്തില്ല, നിൽക്കത്തില്ല, നമുക്കൊന്നും ചെയ്യത്തില്ല, കുഴിഞ്ഞ സാധനം എടുക്കാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കസേരയിലേക്ക് ഇരിക്കുമ്പോൾ തലയണ സൈഡിൽ വെച്ചിട്ടിരിക്കും. എഴുന്നേക്കണമെങ്കിൽ വളരെ പ്രസ് ചെയ്ത് എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ. ഒരു സാധനം എടുക്കാനോ ഇരിക്കാനോ അങ്ങനെ ഒരു ഭയങ്കരമായി പറഞ്ഞറിയിക്കാൻ മേലാത്ത അവസ്ഥ. അപ്പോഴും ഇതേപോലെ അച്ഛൻ്റെ ധ്യാന പ്രസംഗം ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രാർത്ഥന സമയത്ത് അച്ഛൻ പറഞ്ഞു, നടുവേദനക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് എന്ന് പറഞ്ഞു. അച്ഛനത് പറഞ്ഞു. പിന്നീട് ഒരു സെക്കൻഡ്, ജസ്റ്റ് ഒറ്റ സെക്കൻഡ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡുള്ളൂ. ശരിക്കും നമുക്കറിയാം ഫോണിൽ കൂടെ നോക്കുമ്പോൾ അച്ഛൻ നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത് പോലെ, എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മുഖത്ത് പറയുന്ന പോലെ അച്ഛൻ വീണ്ടും ഇച്ചിരി ആധികാരികമായിട്ട് പറയുന്ന പോലെ പറഞ്ഞു, നടുവിന് വേദനക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ നടുവിന് ഇങ്ങനെ ഇളക്കി കൈ കൊടുത്ത് വെച്ചുകൊണ്ടിരുന്ന് ഞാൻ പെട്ടെന്ന് അവിടെ കുരിശ് വരച്ചു പ്രാർത്ഥിച്ച് അവിടെ ഇരുന്നു. അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞു, പ്രസംഗ വചനം കഴിഞ്ഞു. ഞാൻ പിന്നെയും കുറച്ച് സമയം കൂടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ വേദന ഉണ്ട്, പക്ഷേ എന്തോ പെട്ടെന്ന് അങ്ങ് ഓർക്കുന്നില്ല. പിറ്റേ ദിവസം ഞാൻ അച്ഛൻ്റെ വചനം കേൾക്കാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ഓർത്തു, ഷോ എൻ്റെ വേദന കുറഞ്ഞല്ലോ എന്ന് ഓർത്തു. പിന്നീട് ഇന്ന് വരെ ദൈവം വേദന എനിക്ക് വരുത്തിയിട്ടില്ല. പിന്നീട് വന്നത് എനിക്ക് ചങ്ങിന് വേദനയുള്ള ഒരു അസുഖമായിരുന്നു. ഞാൻ ഇൻഹേലർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു ഡെയിലി. അപ്പോൾ ചങ്ങിന് വേദന വന്നപ്പോൾ അതിൻ്റെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കറിയാം ചങ്കിന് വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ പറ്റുമോ? ചുമയ്ക്കാൻ പോലും പറ്റത്തില്ല. കിടന്നിടത്ത് നമുക്ക് എഴുന്നേറ്റ് ചുമക്കണമെങ്കിൽ അന്നേരം വേദന, ചങ്ക് സഹിക്കത്തില്ലാത്ത പോലെ വേദന. അപ്പോൾ ഇൻഹേലർ ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ ഡോക്ടറെ ഒന്നും കാണാൻ പോയില്ല. മരുന്ന് കഴിച്ചു, കുറയുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഉടമ്പടി കിട്ടിയ തൈലമുണ്ടായിരുന്നു. ഞാനത് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് രാവിലെ ഉച്ചയ്ക്കും മാതാവിനെ കാശുരൂപം പിടിച്ചുകൊണ്ട് തന്നെ തന്നെ അത് വെച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എന്തു വന്നാലും മൂന്ന് ദിവസം നാല് ദിവസമായില്ല, ആണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പരിപൂർണമായിട്ട് എൻ്റെ ചങ്കിന് വേദന കുറഞ്ഞു. അത് ദൈവം തന്ന ഒരു അതിഭയങ്കരമായ ഒരു സൗഖ്യമാണ്. പിന്നീട് എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സൗഖ്യമെന്ന് പറയുന്നത്, എല്ലാ സൗഖ്യങ്ങളും വലുതാണ്, എങ്കിലും ഈ കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ നാട്ടിൽ വരുമ്പോഴും എനിക്കെൻ്റെ കാ ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് വർഷം എനിക്ക് ഡിസ്കിന് അകൽച്ച വന്ന. പക്ഷേ ഡിസ്കിന് അകൽച്ച വരുമ്പോൾ നമ്മുടെ കാലിൻ്റെ പാദത്തിലാണ് വേദന അനുഭവപ്പെടുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ കാലിൻ്റെ പാദം ആ ഉപ്പൂറ്റിക്കും ആ പാദത്തെ ഇടയ്ക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വേദന വരുന്നത്. പക്ഷെ നീരില്ല. വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കത്തില്ലാത്ത വേദനയാണ്. ഞാനിങ്ങനെ എൻ്റെ ഇടത്തെ കാലിങ്ങനെ വലതേ കാലിൻ്റെ മുകളിൽ വെക്കും, നടക്കത്തില്ല. അവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ നിൽക്കും. ഒരു സ്റ്റെപ്പ് എനിക്ക് കാലെടുത്ത് വെക്കത്തില്ല. കട്ടിലെ കിടക്കണമെങ്കിൽ നമുക്കറിയാം കാലങ്ങോട്ടൊന്നും അനക്കണ്ട, കട്ടിലോട്ട് കിടക്കണമെങ്കിൽ അതും പറ്റത്തില്ല. ഞാനിങ്ങനെ കസേര തന്നെ ഇരിക്കും, കാല് നീട്ടി വെക്കുമ്പോൾ അങ്ങനെ വേദന, ഇരിക്കുമ്പോൾ അങ്ങനെ വേദന. അന്നേരം കൊച്ചനോടും പറഞ്ഞു, എൻ്റെ അമ്മച്ചി എന്താ ചെയ്യുക, ഹോസ്പിറ്റലിൽ പോകുന്നത്. ഞാൻ പറഞ്ഞു വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതേപോലെ കരഞ്ഞിരുന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ മാതാവിൻ്റെ തൈലവും ആ കാശുരൂപവും പിടിച്ചോണ്ട്, കൊന്തയിലാണ് കാശുരൂപം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വൈകിട്ട് കിടക്കാൻ നേരത്ത് പോലും ഞാൻ ആ കൊന്ത കാലിൻ്റെ പാദങ്ങൾ വെച്ച് തലയണ രണ്ടും പൊക്കി വെച്ചാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു സൈഡ് മാത്രമേ കിടക്കത്തുള്ളൂ. നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. എല്ലാ ദിവസവും ആ ഒരു സൈഡ് മാത്രം, നമുക്ക് ഇങ്ങോട്ട് തിരിയത്തില്ല, അങ്ങോട്ടും തിരിയത്തില്ല. കാലങ്ങനെ തന്നെ ആ പൊസിഷനിൽ നിന്ന് അനക്കിയ പറഞ്ഞു പോകുന്ന വേദനയാണ് കാലിന്. എന്തായാലും ഞാൻ ആ എണ്ണ തേച്ച് അതും അതേപോലെ തന്നെ തന്നെ പിന്നെ ആ എണ്ണ തേച്ചുകൊണ്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, ഷോ എൻ്റെ കാലിൻ്റെ വേദന ഇപ്പം ദൈവം സഹായിച്ച് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു. നമ്മൾ ദൈവവചനം പറയുന്ന പോലെ നിന്നതല്ല ദൈവം എന്നെ നിർത്തിയതാണ്, തന്നതല്ല ദൈവം തന്നതാണ്. പിന്നെ അതുപോലെ തന്നെ തന്നെ ജീവിതത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങൾ, അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ അനുഗ്രഹം ചോദിക്കുന്നതെല്ലാം ദൈവം ഉടനടി അതുപോലെ അതുപോലെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ നിരവധിയായിട്ട് ദൈവം തന്നിട്ടുണ്ട്. അതിനും ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ഇവിടെ നമ്മൾക്ക് പേ പത്രം കിട്ടുന്നത്, അത് നാലേഴ് പത്രമാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. അത് എല്ലാ ദിവസവും ഇവിടുന്ന് കൊണ്ട് പിറ്റേ ദിവസം തന്നെ തന്നെ ഞാൻ ഞങ്ങൾ താമസിക്കുന്നത് ഞാൻ പറഞ്ഞില്ല മുള്ളരിങ്ങാടാണ്. അപ്പോൾ നമുക്ക് രണ്ടര കിലോമീറ്റർ നടന്ന് പോയി ബസ് കയറി പോയിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പം അതും നമ്മൾ ഈ അരമണിക്കൂറിനുള്ളിൽ തന്നെ ദൈവത്തിന് എല്ലാവർക്കും കൊടുത്ത് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിലരുടെ ദൈവവചനം ഇതിനെക്കുറിച്ച് പറയും, ചിലർ പറയും ഞങ്ങളെക്കൂടി ഓർക്കണം, ആൾക്കാരൊക്കെ സാക്ഷ്യം പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ അങ്ങനെ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനം നമ്മളത് നിശ്ചിതമായിട്ടൊരു തുക ഒരു ഓൾഡ് ഏജ് ഹോമിൽ എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. പിന്നെ മാസത്തിൽ ഭക്ഷണപ്പൊതി വെച്ച് എല്ലാ ദിവസവും അഞ്ച് ഇങ്ങനെ അഞ്ച് ഭക്ഷണപ്പൊതി വെച്ച് അതും പൈസയാണ് കൊടുക്കുന്നത്. അഞ്ച് ഭക്ഷണത്തിനുള്ള പൈസയായിട്ട് അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഞങ്ങൾ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും പഴയതല്ല പുതിയ വസ്ത്രം തന്നെ തന്നെ മേടിച്ചു കൊടുക്കും. പിന്നെ അവർക്ക് ഒരു മാസത്തേക്ക് അത്യാവശ്യമുള്ള ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ പൈസയായിട്ട് കൊടുക്കുന്ന കൂടാതെ എന്തെങ്കിലും മറ്റ് സാധനങ്ങൾ മേടിച്ചും കൊടുത്തും സഹായിക്കാറുണ്ട്. പിന്നെ ബൈബിൾ വായന, ആ പിന്നെ കൊന്ത ചൊല്ലുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ എല്ലാ രഹസ്യങ്ങളും കൊന്തയുടെ എല്ലാ ദിവസവും ആറ് കൊന്ത വെച്ച് ചൊല്ലാറുണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ കൊന്ത ചൊല്ലാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും അഞ്ച് മണിക്ക് എഴുന്നേറ്റ് എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന കറക്റ്റ് മുടങ്ങാതെ ഇന്ന് വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും. പിന്നെ അച്ഛൻ്റെ അഞ്ചരക്കത്തെ പ്രാർത്ഥന തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. എല്ലാ ദിവസവും ആ പ്രാർത്ഥന കൊടുക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥന എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ ഞങ്ങൾ സി എസ് സിയിലാണ്. അപ്പോൾ പള്ളിയിൽ പോകുമ്പം കാണുന്ന അടുത്തുള്ളവരുടെയൊക്കെ നമ്മൾ ഈ മാതാവിൻ്റെ കൃപാസനെക്കുറിച്ച് പറയും. പലർക്കും അത് അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞാൽ പല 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 കാര്യങ്ങൾ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം കൊടുത്തിട്ട് പറയാറുണ്ട്. എൻ്റെ കൺമുന്നിൽ തന്നെ താനേയും ദൈവം അങ്ങനത്തെ അനുഗ്രഹങ്ങളും തന്നിട്ടുമുണ്ട്.
പിന്നെ ബൈബിൾ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ വായിക്കാറുണ്ട്. അരമണിക്കൂർ, ചിലപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് ആയിരിക്കും, പക്ഷേ പിറ്റേ ദിവസം നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് ചിലപ്പോൾ ഒരു മണിക്കൂർ അങ്ങനെ വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു ദിവസം പോലും മുടങ്ങാറില്ല. അതുപോലെ പിന്നെ അച്ഛൻ്റെ ടോക്ക് എല്ലാ ദിവസവും കേൾക്കാറുണ്ട്, സാക്ഷ്യങ്ങളും കേൾക്കാറുണ്ട്. അത്രയൊക്കെ ഇതുള്ളൂ. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത് എൻ്റെ ദൈവത്തിനും മാതാവിനും യേശുവിനും ഒരായിരം നന്ദി ഞാൻ സമർപ്പിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തഞ്ച് പതിനേഴ് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഇതാ ഞാനൊരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു. പൂർവ്വകാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ മനസ്സിൽ വരികയോ ഇല്ല. ഞാൻ സൃഷ്ടിക്കുന്നവയിൽ നിങ്ങൾ നിത്യം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുവിൻ. തങ്ങളുടെ ജീവിതത്തെ തങ്ങൾ സി എസ് ഐ മതവിഭാ വിഭാഗത്തിൽ വിശ്വസിക്കുന്ന മക്കൾ ആണെന്ന് ഇവർ തന്നെ പറയുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് പിന്നീട് പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിലേക്ക് ഈ മക്കൾ കടന്നു വരാനിടയാകുന്നത്? ഒരു കൃപാസന പത്രം, ആ പത്രം ലഭിച്ചതിലൂടെ തൻ്റെ മകന് കിട്ടിയ സൗഖ്യ അനുഭവം, അത് ഉടമ്പടി എടുക്കുന്നതിന് മുൻപാണ്. പിന്നീടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നീട് ഈ മകൾക്ക് കിട്ടിയ ഓരോ കാര്യങ്ങളും ഇവിടെ പങ്കുവെച്ചു. പല രീതിയിലുള്ള സൗഖ്യങ്ങളാണ് ലഭിച്ചിരിക്കുക. അത് ഉടമ്പടി ധ്യാനത്തിലൂടെയും ഉടമ്പടി ധ്യാനത്തിലൂടെയൊക്കെ തങ്ങൾക്ക് തനിക്ക് എങ്ങനെയാണ് ആ ധ്യാനത്തിൽ താൻ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്ന ഓരോ സൗഖ്യങ്ങളും തന്നെക്കുറിച്ച് തന്നെ പറയുന്നതായിട്ട് ഈ മകൾക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ തനിക്കത് ലഭിക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ നമ്മോട് പങ്കുവെക്കുമ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നത്. തൻ്റെ മകൻ, ആ മകനും ഇവിടെ പറയുകയുണ്ടായി, അമ്മയെടുത്ത ഉടമ്പടിയാണ്, അമ്മയും മകനും ഒരുമിച്ച് ഒരേപോലെ കാര്യങ്ങൾ ചെയ്യുന്നു. തനിക്ക് ഉത്തരവാദിത്ത ബോധമുണ്ടായി. താൻ പഴയ വ്യക്തിയല്ല. അതുതന്നെയാണ് നാം ഇന്ന് കേട്ട തിരുവചനങ്ങളും. കഴിഞ്ഞ കാര്യങ്ങളൊന്നുമല്ല, പുതിയ കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞ കരുതലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് വ്യക്തമായിട്ട് കാണുവാനും കേൾക്കുവാനും കഴിയുക. കൃപാസന പത്രം അതൊക്കെ എല്ലാവർക്കും കൊടുക്കുന്നു. എത്ര കിലോമീറ്റർ നടന്നിട്ട് വേണം തങ്ങൾക്ക് പിന്നീട് ബസ്സൊക്കെ കയറി അതൊക്കെ കൊടുക്കുവാൻ. ഇതൊക്കെ ഇവിടെ പറയുന്നത് എന്തിനാണ്? അതായത് ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ അവരത്രയേറെ കൃപാസന പത്രത്തെ വിലമതിക്കുന്നുണ്ട്. ഈ കൃപാസന പത്രം തങ്ങൾക്ക് കിട്ടി, എനിക്ക് ലഭിച്ചതുപോലെ ആ ഇനിയും മറ്റൊരാൾക്കും ലഭിക്കണം. അവരും ക്രിസ്തുവിൻ്റെ സാക്ഷിയായി മാറണം. അവർ അമ്മയെ അറിയണം. അമ്മയെ അറിഞ്ഞ് ഈശോയെ സ്നേഹിച്ച് ദൈവം തരാനിരിക്കുന്നതൊന്നും ആർക്കും നിഷ്ഫലമാക്കരുത്. ദൈവം നോക്കിയിരിക്കുകയാണ്, അവിടുന്ന് ആകാശത്ത് നിന്ന് നോക്കുന്നു.
ആരാണ് അവിടുത്തെ കൂടുതൽ സ്നേഹിക്കുക എന്ന്. ഈ കൂടുതൽ സ്നേഹം ദൈവം ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇവൾ അധികം സ്നേഹിച്ചു എന്നാണ് പാപിനിയായ സ്ത്രീയെക്കുറിച്ച് ഈശോ പറയുക. അപ്പോൾ ഈ അധിക സ്നേഹം ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. ആരാണോ അധികം സ്നേഹിക്കുന്നവർ അവർക്ക് നിറച്ചളന്ന് അമർത്തി കുലുക്കി മടി നിറച്ച് ഇട്ട് കൊടുക്കും. അങ്ങനെയുള്ള അനുഭവ സാക്ഷ്യങ്ങൾ ഇന്ന് അൾത്താരയിലൂടെ നമ്മോട് പങ്കുവയ്ക്കുന്ന ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.